എന്റെ പേര് രഞ്ജിനി. ഞാൻ MCom ബിരുദധാരിയാണ്. കൈതപ്പോലുള്ള എംത്യൂഷ് കോർപ്പറേറ്റ് ഓഫീസിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെർബൽ സോപ്പിന്റെ അനുഭവം, എനിക്കുണ്ടായ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള എംത്യൂഷിന്റെ ഹെർബൽ സോപ്പ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ പറയുന്നതാണ്. ഈ സോപ്പ് ഉപയോഗിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് കൂടുതൽ നമുക്ക് നമ്മുടെ സ്കിന്നിന് മൃദുത്വം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ അണുക്കളെ നീക്കം ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ളി നമുക്ക് പ്രകൃതിദത്തമാണ്. ഒരു തരത്തിലുള്ള പാർശ്വഫലങ്ങളുമില്ല. ഇത് നമ്മുടെ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. അതായത് മൃദുത്വമുള്ള സ്കിന്നിലുള്ളവർക്കും അതുപോലെ തന്നെ ഇത്തിരി ഹാർഡായിട്ടുള്ള സ്കിന്നുള്ളവർക്കും അതല്ലെങ്കിൽ മിക്സഡ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ പോലും ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. ഈ ഹെർബൽ സോപ്പ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇവിടെ കൈതപ്പോലുള്ള എൻതൂഷ് ഹെർബൽസിന്റെ ഓഫീസിൽ വന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിന് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞങ്ങൾ അടിയിൽ കൊടുക്കുന്നതാണ്. Thank you.